മുത്തുചേച്ചി, കല്ലുമോള് സുന്ദരിയായല്ലോ. എല്ലാരും പറഞ്ഞു കല്ലു സുന്ദരിയായിന്ന്. ഞാനേ മുത്തുചേച്ചിനെ കാണിച്ചു തരാന് വന്നതാ. സൂപ്പർ ആയിട്ടുണ്ട് കല്ലു. കല്ലുവിന് തന്നെ ഫസ്റ്റ് കിട്ടും. എടി മുത്തേ, മുത്തിന്റെ ചെറിയമ്മ ചീത്ത. എന്തോ? ഡീ, എന്റെ കൊച്ചിന് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുക്കടി. എന്നിട്ട് അവളെ നേരെ ഒരുക്കാൻ നോക്ക്. അല്ലാതെ നാട്ടിലുള്ള കുട്ടികളൊക്കെ മാറ്റിയിട്ടേ അവരുടെ രസം നോക്കാനേ നീയാണോടി ഇവിടെ ജഡ്ജസ് ആയി വന്നിരിക്കുന്നത്? അല്ല ചെറിയമ്മേ. മുത്തേ, ഇതാ വെള്ളം. ദേ, അവളുടെ ചെരുപ്പെല്ലാം നേരെ തുടച്ചു വെക്കടി അവിടെ. വെച്ചോളൂ ചെറിയമ്മേ. എല്ലാം നേരെ അവളെ സൂക്ഷിച്ചു വെക്കണം. ചെറിയമ്മ ചീത്ത. ഇത് പെണ്ണെ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോയിക്കോ അവിടുന്ന്. മോളെ, ഇനി അതെ അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്ക്. കല്ലു, നീ ഇവിടെ ഉണ്ടായിരുന്നോ? കല്ലു, അങ്ങോട്ട് വാ, നീലമ്മ അന്വേഷിക്കണോ? പാറുക്കുഞ്ഞും പോയിക്കോ, ഞാനേ മുത്തുചേച്ചിയുടെ കൂടെ നിന്നോളാം. ദേ, നിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. പിന്നെ നിന്നെ കാണാനില്ലാന്നും പറഞ്ഞും കൊണ്ട് നടക്കും. കല്ലു, നോക്കുമ്പോളൂ എന്റെ ഡ്രസ് എങ്ങനെയുണ്ട്? മമ്മി, മമ്മി എന്തിനാ ഇപ്പൊ ഡ്രസ് മാറ്റി? മമ്മി ഇട്ട് വന്നതിനെന്തേന്ന് കുഴപ്പം? അതല്ല, ഇനിയിപ്പോ മമ്മി കൂടി മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? അതെ അതെ, ഞാൻ കൂടി പങ്കെടുത്താൽ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല, ഫസ്റ്റ് കിട്ടിയതന്നെ. മുത്തച്ചേച്ചിയുടെ ചെറിയമ്മ ചീത്ത. ആ, അങ്ങനെ പറ, എനിക്ക് തന്നെയാവും ഫസ്റ്റ്. ഞങ്ങളെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് എല്ലാത്തിനും ഫസ്റ്റ് ഞാനാവും. മമ്മി അത്രക്കൊക്കെ വേണോ? നീ പോ മോളൂസേ, ഞാൻ പറഞ്ഞത് സത്യാണെന്ന്. ഇനി ഇവിടെ കൂടുതൽ നിൽക്കുന്നത് ബുദ്ധിയല്ല, എവിടെ രക്ഷപ്പെടുന്നതാ നല്ലത്. കല്ലു, അങ്ങോട്ട് വാ. ഞാനേ ഇപ്പൊ വേറെ പാർക്കുഞ്ഞമ്മേ. മോളെ, എന്റെ ദേഹം ആസകലം ചൊറിയണു. ഒന്ന് പോ മമ്മി, വെറുതെ ഓരോന്നും പറയാതെ. എന്ത് പറ്റി ചെറിയമ്മേ? അയ്യോ, എന്റെ മേല് മൊത്തം ചൊറിയണു. എടി പെണ്ണെ, ആ കുപ്പി അവിടെ ഇട്ടിട്ട് എന്നെ വന്ന് ചൊറിഞ്ഞു തന്നെ. ചെറിയമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട്? പെണ്ണെ, ഒന്ന് വേഗം വന്ന് ചൊറിഞ്ഞു താടി. പണി ഏറ്റു. മമ്മി, എനിക്കും ചൊറിയണം മമ്മി. മണിമോളെ, എവിടെ ചൊറിയണേ? ഓ, എടി പെണ്ണെ, എനിക്കൊന്ന് ചൊറിഞ്ഞു താ പെണ്ണെ, എന്നിട്ട് പോ അങ്ങോട്ട്. ഡി, എന്റെ സാരി ഞാൻ ചവിട്ടാൻ നിക്കടി. സോറി ചെറിയമ്മേ. അവളുടെ ഒരു സോറി. How, എന്തൊരു ചൊറിച്ചിലാണിത്. മമ്മി, എനിക്കും ചൊറിയണോ? എനിക്ക് മാന്തിത്താ മമ്മി. അപ്പൊ ഫാഷൻ പരേഡ്? ഫാഷൻ പരേഡ് പോയി. ഓ my God. വിഷമിക്കരുത് ചെറിയമ്മേ, അതിപ്പോ മാറിക്കോളും. മമ്മി, എനിക്ക് ഡ്രസ് അയച്ചിടണം മമ്മി. ഏ, അപ്പൊ മോളു, നീ എങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കും? മമ്മി, എനിക്ക് ചൊറിയുന്നു മമ്മി. മമ്മി, എനിക്ക് ഡ്രസ് വേണ്ട മമ്മി. ദേ, നോക്കി നിൽക്കാതെ പോയിട്ട് അവളെ പോയി സഹായിക്കടി. മണിമോളെ, സാരമില്ല മണിമോളെ. ഞാനേ ആരോടും പറയൂല.
നീ എന്ത് പറയില്ലെന്നാ? പറയൂല. പറയടി, നീ എന്ത് പറയില്ലെന്നാ പറയുന്നത്? മണിമോൾക്കും മണിമോളുടെ മമ്മിക്കും പാറക്കുഞ്ഞമ്മ പണി കൊടുത്തത് ഞാൻ ആരോടും പറഞ്ഞു കൊടുക്കൂല. കേട്ടില്ല മമ്മി, ആ പാറുക്കുട്ടി തന്ന പണിയായത്. അവൾക്ക് ഫസ്റ്റ് മേടിക്കാൻ വേണ്ടി. ഞാനാ നീലുവിനെ ഒന്ന് കാണട്ടെ. ഓ എന്റെ ദൈവമേ, മേല് മൊത്തം ചൊറിയുന്നു. ഞാൻ ഈ സാരി ഒന്ന് മാറ്റിയിട്ടിട്ട് പോയിട്ട്. ആ പെണ്ണ് എന്ത് പണിയാ തന്നത്? ഏയ് ഇല്ല ചെറിയമ്മേ, പാറുക്കുട്ടി അങ്ങനെ ചെയ്യില്ല. എടി മുത്തേ, നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? ഈ കൊലുസു ടീച്ചറെ, എന്തിനാ ഈ പെമ്പറന്നോൾ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ മോങ്ങിയും കൊണ്ട് നിൽക്കണത്? മത്സരത്തിനാണ് പേര് വിളിക്കാൻ നിർത്തിയെന്ന്. അങ്ങോട്ട് വാന്ന്. ഞാനില്ല മത്സരത്തിന്. മത്സരത്തിനില്ലാന്നോ? പേര് കൊടുത്തിട്ട് എന്താ പെമ്പറന്നോളെ അനക്ക്? ഈ ബിലീസേ. എടി മുത്തേ, നീ എന്താ ഒന്നിനും കൂടിയില്ല? ഏയ് അതൊന്നുമില്ല കൊലുസു ടീച്ചറെ, ഞാനേ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാ. താല്പര്യമില്ലാച്ചാലേ ഇത് ഇവിടെ തന്നെ കുത്തിയിരുന്നോ, ഇതൊന്നും കൂടണ്ട. ഈ പെണ്ണെന്തിനാ ഇവിടെ മോങ്ങിയും കൊണ്ടിരിക്കണത്? ഓളെന്തിനാന്നറിയോ കരയുന്നത്? ആരെങ്കിലും ഇപ്പൊ ഞാൻ എന്നോട് ചോദിച്ചോ? വെറുതെ ചോദ്യം ചോദിച്ചും കൊണ്ട് നടക്കണ സ്വഭാവം ഈ കൊലുസു ടീച്ചർക്കില്ല. ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ആ പാറുക്കുട്ടിയില്ലേ, അവള് പണി കൊടുത്തതാ. അവളുടെ ഡ്രസ്സിൽ മൊത്തം പുളിയുറുമ്പിനെ ഇട്ടേക്കണത്. അതെന്താ പാറുക്കുട്ടിക്ക് പുളിയുറുമ്പ് കച്ചവടാണോ? ഞാൻ നിങ്ങളോട് തമാശയല്ലേ പറഞ്ഞത്? അതെ, ഞാനും തമാശയല്ലേ പറഞ്ഞത്. ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. പിന്നെ ഞാനും സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതെന്ന്. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് കുത്തിരിക്കാം. ഓക്കെ, ഓള് മത്സരത്തിൽ തോൽക്കുന്ന ഉറപ്പായിട്ടുണ്ടാവേ. വരുന്നുണ്ടെങ്കിൽ വേഗം വന്നോ. എടി മുത്തേ, നീ എന്താണ് ചിരിക്കുന്നത്? അത് ഞാൻ ചിരിച്ചിട്ടൊന്നുമല്ല ചെറിയമ്മേ. അതൊന്നല്ല മമ്മി, ഇനി അവളുടെ പാറുക്കുട്ടി തന്നെ ജയിച്ചോളൂല്ലോ. അതിന് വേണ്ടിട്ടാ അവൾക്ക് എന്നെ തോൽപ്പിക്കാൻ വേണ്ടിട്ട് അവളും കൂടെ കൂട്ടു ചേർന്നിട്ടാ എനിക്ക് പണി തന്നത്. അവൾക്കുള്ള പണി നമുക്ക് കൊടുക്കാം മോളെ. നീ വിഷമിക്കാതിരിക്കേ. ഞാനേ പണി ഏറ്റത് പോയിട്ട് പാറുക്കുഞ്ഞമ്മനോട് പറയട്ടെ. ആ, പോയി പറഞ്ഞു കൊടുക്കടി. പൊടിപ്പൊന്നും അങ്ങനെ വെച്ച് പോയി പറഞ്ഞു കൊടുക്ക് നീ. ഞാനും ചെയ്യാനുള്ളതൊക്കെ ചെയ്തോണ്ട്. പാറുക്കുഞ്ഞമ്മേ. അല്ല ഇവളെ കല്ലു എവിടെ? എടി പാറുക്കുട്ടി, ആ കല്ലിനെ വിളിച്ചോടനെ. ഇനി ആ കൊച്ചിനെ അവിടെ ഇവിടെ ഇട്ടിട്ട്. അമ്മ, അവളിപ്പോ വരാന്ന് പറഞ്ഞു. അവൾ മുത്തിന്റെ കൂടെയാ. എടി പാറുക്കുട്ടി, മുത്തിന്റെ കൂടെ അവിടെ ചെറിയമ്മയുണ്ട്. അതെ അതെ, അതാ പറഞ്ഞത് ആ കുട്ടിനെ നോക്കണമെന്ന്. അല്ല, നിങ്ങളൊക്കെ എന്താ ഇവിടെ വന്ന് നിക്കണത്? അതൊന്നുമില്ലമ്മ, ഞങ്ങളെ ഇവരുതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ പോകാലോ വെച്ചിട്ട് ഇവിടെ അങ്ങനെ വന്ന് നിക്കേന്നേ. ഇമ്മേ, ആര്? ഇവിടെ വന്നാലേ ഞാൻ കുൽസു ടീച്ചറാണ്, ടീച്ചറെ വിളിച്ചാ മതി. ആ, അത് ഞാൻ മറന്നു. അല്ല ടീച്ചറെ. അതൊക്കെ പോട്ടെ, ഇന്നെന്താ പേരിൽ കൂട്ടാന്? ചക്കക്കുരു മുരിങ്ങാക്കായും ചാറും പിന്നെ ഉണക്കമീൻ പൊരിച്ചതുണ്ടമ്മ. ഓ, എപ്പ നോക്കിയാലും ചക്കക്കുരു. ഓ, ഞാൻ വരുമ്പത്തിന് ബിരിയാണി ഉണ്ടാക്കി വെക്ക്. വേഗം പെരേക്ക് പോയിക്കാണി. ഉണ്ടാക്കി വെച്ചോളമ്മ. എത്ര എന്നെ ടീച്ചറെ വിളിച്ചാ മതി പറഞ്ഞാലും പിന്നെയും വിളിച്ചോളും ഉമ്മാന്ന്. പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് വെച്ചാലോ? ഇത് എങ്ങനെ സഹിക്കണേ ആ കൊച്ചു ടീച്ചറെ? ഇമ്മ പറയണതെന്നുള്ളൂ, പാവാണെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഇനിയും കുട്ടികളൊക്കെ നല്ല സ്നേഹാണ്. അത് ശരിയാ, വയസ്സായതല്ലേ. ഓ എടി പെണ്ണെ, ആ കല്ലിന്റെ ഡ്രസ് ഒന്ന് മാറ്റി കൊടുത്തേ. പാറുക്കുഞ്ഞമ്മേ, അവിടെ പണി ഏറ്റിക്കണോ? അവിടെ നല്ല മാന്തലാ. എന്തൊക്കെയാ ഈ കൊച്ചു പറയണേ? ആര് വണ്ടീനാ? ഞാനേ നീലിയമ്മനോട് ഒന്നും പറഞ്ഞു തരൂല. അതെന്താടി അങ്ങനെ കല്ലോ? അങ്ങനെയാണോ നല്ല കുട്ടികള്? അമ്മമാരോടും എല്ലാം പറയണ്ടേ? അതിന് എന്റെ അമ്മ ലച്ചമ്മയല്ലേ? ആ നീലമ്മനോടും പറഞ്ഞോ? കണ്ടോ കണ്ടോ, ഞാൻ ഓളെ എത്ര നോക്കിയിട്ട് എന്താ കാര്യം, ഓളുടെ അമ്മ ലച്ചമ്മയാണെന്ന്. അവിടെല്ലേ മണിമോളും മണിമോളുടെ മമ്മി നല്ല ചൊറിച്ചിലാ. എന്തൊക്കെയാ ഈ കുട്ടി പറയണേ? അതൊന്നുമില്ല, ഒന്നുമില്ല. എടി പാറു, നീ എന്തെങ്കിലും ഒപ്പിച്ചാ? ഏയ്, ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല. എടി സുൽഫീക്കറെ, ഇജ്ജ് എന്തെങ്കിലും പണി ഒപ്പിച്ചുക്കണോ? ഞാനോ? എന്ത് പണി? എടി നീലു, അങ്ങോട്ട് നോക്ക്. നീലു, എന്ത് പറ്റി? നിന്റെ മകൾ എന്താ കാണിച്ചെന്നറിയോ? ചീത്ത ചെറിയമ്മ. കല്ലു, മിണ്ടാതിരി. ആ നശിച്ച പെണ്ണിന്റെ വായ നിറച്ചു പിടിക്ക്. എല്ലാം ചെയ്തതും പോരാ, പിന്നെ അവളെ എന്ത് ചെയ്തെന്നാ? ഞാൻ വെറുതെ വിടില്ല ഒറ്റ എണ്ണത്തിനെയും. നീ കാര്യം പറയ്, ഇങ്ങനെ നിന്ന് കരുതില്ലാതെ. എങ്ങനെ ഞാൻ കരുതില്ലാതിരിക്കും? എന്റെ മകളുടെ ഡാൻസ് പരിപാടി എല്ലാം കോളമാക്കിയില്ലേ? ആര്? ഓ, എന്ത് പറഞ്ഞാലും ഒന്നും അറിയാത്തവരെ പോലെ നിന്നോളും. അപ്പൊ പിന്നെ എല്ലാ കാര്യവും കഴിഞ്ഞല്ലോ. നാശങ്ങള് വെച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾക്കൊക്കെ ആസത്തുക്കളെ. എടി പാറു. എന്തോ? ഓ, എന്തൊരു വിനയം, എന്തൊരു വിനയം. എടി സുൽഫീക്കറേ, എന്തമ്മച്ചി? സത്യം പറഞ്ഞോ, ഇജ്ജറിയാതെ പാറുക്കുട്ടി ഒന്നും ചെയ്യൂല. എന്താ നിങ്ങൾ കാട്ടിയത്? ഞാനേ ആർക്കും പറഞ്ഞു തരൂലല്ലോ. കല്ലു, പ്ലീസ് കല്ലു, മിണ്ടാതിരി. അപ്പഴേ അവളോട് ഞാൻ പറഞ്ഞതാ ഇത് പണി കിട്ടുന്ന്. പാറുക്കുഞ്ഞമ്മനെ വഴിക്ക് പറയുന്നു നീലമ്മേ. ദേ, വീട്ടിലോട്ട് വാടി, നിന്നെ ഞാൻ കാണിച്ചു തരാം. സോറി അമ്മ. എന്തിനാണ് നിന്റെ ഒരു സോറി? ഇങ്ങോട്ട് വാ വീട്ടിലേക്ക്, ബാക്കി അവിടെ ചെന്നിട്ട്. സുൽഫീക്കറേ, അങ്ങോട്ട് വാട്ടോ. കല്ലു, വന്നേ, വീട്ടിൽ പോവാ.